നമ്മളിന്ന് അഡീനിയം പ്ലാന്റ് ബോൺസായി ആയിട്ട് വളർത്താൻ പറ്റിയ ഒരു ചട്ടി ഉണ്ടാക്കാനുള്ള തീരുമാനത്തിലാണ്. അതിന്റെ വർക്കുകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് ഈ ചട്ടി, ഈ പ്ലാസ്റ്റിക് ബക്കറ്റിലാണ് നമ്മൾ ചട്ടി ഉണ്ടാക്കുന്നത്. ഇങ്ങനെ അടി കുറച്ച് ആഴമില്ലാത്ത ഇങ്ങനത്തെ ചട്ടി വേണം ബോൺസായി ആയിട്ട് വളർത്താൻ. അപ്പോൾ ഇത് ഈ പാത്രത്തിന് 4 പാത്രം മണലാണ്, എംസാൻഡാണ് ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഇതിന് 2:1 എന്നുള്ള അനുപാതത്തിലാണ് നമ്മൾ സിമെൻറ്റും മണലും ചേർക്കുന്നത്. 2 പാത്രം എംസാൻഡും ഒരു പാത്രം സിമെൻറ്റും. അത്ര മതി. ഈ ചട്ടി ഉണ്ടാക്കാൻ തേങ്ങില്ലെങ്കിൽ നമുക്കിതേ അനുപാതത്തിൽ തന്നെ വീണ്ടും എടുക്കാം. ഇതിന്റെ നടുവിൽ നമുക്ക് ഒരു കുഴി ഉണ്ടാക്കിയിട്ട് പുട്ടിനെ നനക്കണ രീതിയിൽ, പുട്ടിന്റെ പരുവത്തിൽ എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ നനക്കുക. അപ്പം നമ്മളെ എംസാൻഡ് പാകമായിട്ടുണ്ട്. ഇതാണ് പാകമായതിന്റെ കണക്ക്. ഇങ്ങനെ ഉരുട്ടിയാൽ ഇങ്ങനെ ഇരിക്കണം, ഇത്രയും നനവ് പാടുള്ളൂ. അപ്പം ഇത് റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ ചട്ടി ഒന്ന് ശരിയാക്കാനുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ആക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഇത് വന്ന് കിട്ടണ്ടേ? ഇതിനൊക്കെ ആക്കി കൊടുക്കുക. നല്ല ഫിനിഷിങ് ഉണ്ടാവും കേട്ടോ അങ്ങനെ ചെയ്താൽ. പിന്നെ നമ്മൾ അതിലേക്ക് ഇങ്ങനെ സിമെൻറ്റ് എടുത്തിട്ടിട്ട് ഇങ്ങനെ ഈ വക്കിലൊക്കെ നല്ല ആവണം, അല്ലെങ്കിൽ അവിടെ വലിയ അപ്പം കടിച്ച പോലെ ഉണ്ടാവും. പിന്നെ അതിന്റെ ശേഷം നമുക്ക് ഇതന്നെ വേറെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ചും കൂടി സിമെൻറ്റ് ഇടണം. കുറച്ച് വെള്ളം ഒഴിക്കുക, ഒന്ന് ലിക്വിഡാക്കുക, കുറച്ച് മതി.
നമ്മുടെ കയ്യും കൊണ്ട് പണിയെടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഗ്ലൗസ് ഇട്ടാൽ പിന്നെ പേടിക്കണ്ട. ഒരു ഗ്ലൗസ് ആദ്യം സംഘടിപ്പിക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒഴിക്കുക. ഒഴിച്ചിട്ട് നമുക്ക് അതും ഇതുപോലെ ചുറ്റി കൊടുക്കുക. അപ്പോൾ രണ്ടാമത്തെ ലെയറാണ് ഇപ്പോൾ നമ്മളിത് ചെയ്യുന്നത്. ആദ്യം നമ്മൾ സിമെൻറ്റ് വെതറി, പിന്നെ ലിക്വിഡായി. ഇനിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടി സിമെൻറ്റ് വെതറണം. ഇങ്ങനെ നമുക്ക് ഇതിലേക്ക് കുറച്ച് സിമെൻറ്റ് ഈ എംസാൻഡ് തന്നെ എടുത്തിട്ട് ഈ ലിക്വിഡിലേക്ക് അതൊന്ന് മിക്സാക്കി നമ്മളിതിൻ്റെ അടിയിലിട്ട് കൊടുക്കും. അടി നല്ല സ്ട്രോങ് വേണ്ടേ? അപ്പം നമ്മൾ പിന്നെ നമ്മൾ ബബിൾസ് പോകാൻ വേണ്ടി ഇങ്ങനെ തട്ടി കൊടുക്കുക. വല്ലാതെ തട്ടിയാൽ നമ്മൾ ഫിനിഷിങ് ചെയ്ത ഇത് അടർന്നു പോരും. അപ്പോൾ അതാണ് വല്ലാതെ തട്ടാൻ പേടിയാ. അപ്പോൾ ഇങ്ങനെ ഇനി നമുക്ക് അടുത്തത് സിമെൻറ്റ് ഇങ്ങനെ കൊത്തി കൊടുക്കുക. അതിൽ നമ്മൾ അടുക്കളയിലെ വല്ല കയ്യിലോ ഇതിലൊക്കെ സംഘടിപ്പിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ അടിയിൽ നിന്ന് തന്നെ തുടങ്ങിയിട്ട് ഇങ്ങനെ നല്ല അമർത്തി പ്രസ് ചെയ്ത്, വല്ലാതെ ചട്ടി അനക്കരുത്. ചട്ടീനെ അനക്കാതെ ചെയ്യണം. ഞാൻ അവിടെ ഒരു ഇടുങ്ങിയ സ്ഥലമായതുകൊണ്ടാണ് ഒന്നും ഇതാക്കിയത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ചട്ടി അനക്കരുത് എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അതിൻ്റെ ചുറ്റും നടന്ന് പണിയെടുക്കണമെങ്കിൽ കുറച്ച് വിസ്താരമുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അനങ്ങാതെ വളരെ സൂക്ഷിച്ച് ചട്ടി അറിയാതെ ഇങ്ങോട്ടൊന്ന് മാറ്റി വെച്ചു. സൂക്ഷ്മതയിൽ മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ മാത്രം മാറ്റി വെക്കുക, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പം നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക.
ഇതതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള പാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഈ പുറം ഭാഗത്ത് നന്നായിട്ട് എണ്ണ തേച്ച് കൊടുക്കുക. നന്നായിട്ട് എണ്ണ തേക്കണം. അപ്പോൾ എണ്ണ തേച്ച് കഴിഞ്ഞു. ഇതിൽ വെച്ചു. ഇതിൻ്റെ വക്കൊന്ന് ഫിനിഷിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് വക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി നല്ല അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ മണ്ണിങ്ങനെ, അല്ല മണ്ണല്ല, എംസാൻഡ് ഇങ്ങനെ കൊത്തി കൊടുക്കുക. എല്ലാം തിക്കിൽ അമർത്തി വെച്ച് കൊടുക്കണം. ചട്ടിയുടെ വക്ക് നല്ല ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മളിങ്ങനെ അപ്പം നമ്മൾ കുറച്ച് സിമെൻറ്റിൽ ഒരു ചെറിയൊരു ലിക്വിഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സിമെൻറ്റും വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ലിക്വിഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ വക്കൊന്ന് സ്ട്രോങ് ആയി ഇരിക്കാൻ വേണ്ടിയിട്ടാണിത്. നല്ല ഫിനിഷിങ് ഉണ്ടാവും. ഈ കത്തിയും കൊണ്ട് ഒന്ന് ഫിനിഷായി കൊടുക്കുക. ചട്ടകം കൊണ്ട്, ചട്ടകം അല്ലെങ്കിൽ കത്തി എന്നൊക്കെ പറയും. ചട്ടകം തന്നെ വേണമെന്നില്ല കേട്ടോ, വേറെ ഇതുപോലുള്ള ഏത് സാധനം പറ്റും. വീട്ടിലെ സാധനങ്ങൾ, അടുക്കളയിലെ ചട്ടകം പോലും പറ്റും. അപ്പം ചുടുന്ന ചട്ടകം. നനവുള്ള തുണിയും കൊണ്ട് ഇതൊന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കുക. ഇനി നമ്മൾ ഉള്ളിൽ വെച്ച ഈ ചട്ടി പതുക്കെ സിമെൻറ്റ് മറ്റേ നമ്മളെ ഇതറിയാതെ എടുക്കണം. അപ്പോൾ പതുക്കെ ഒന്ന് തിരിച്ചു കൊടുക്കുക. ഒരു ചെറിയൊരു വാച്ചിലെ സൂചി തിരിയും പോലെ ചെറുതായിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക. അപ്പം തന്നെ പോന്നു. ഇത്ര. ഇനി നമുക്ക് ഇതൊന്ന് ഫിനിഷാക്കി കൊടുക്കണം. ഈ വക്കൊന്നിങ്ങനെ ഒന്നിങ്ങനെ വടിച്ചു കൊടുക്കുക അധികമുള്ളത്. ഇത് നമ്മൾ വെച്ച ചട്ടി ഇതിന് പാകമുള്ള ചട്ടിയല്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം കുറച്ചും കൂടെ ഇറങ്ങിയിരുന്നില്ല, അതുകൊണ്ടാണ് അതിൻ്റെ അടിഭാഗം കുറച്ചുള്ളൂ ഇറങ്ങിയത്, അതാണ് ഇങ്ങനെ വന്നത്. കുഴപ്പമൊന്നുമില്ല. അങ്ങനെ സേവ് ചെയ്ത് ഫിനിഷാക്കേണ്ട ഇത് മാത്രമേ ഉള്ളൂ. ഇതങ്ങനെ ചട്ടി അറിയരുത്, നമ്മൾ ഉണ്ടാക്കിയ സാധനം ഒട്ടും അറിയരുത്. പതിയൊക്കെ വേണം ചെയ്യാൻ, നല്ല സൂക്ഷിച്ച് ശ്രദ്ധയാണ് ഇതിൽ വേണ്ടത്. ബേജാറ് പാടില്ല. ഇത് നമ്മളൊരു കടമയായിട്ടോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും നിർബന്ധത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു ഇൻട്രസ്റ്റ് വേണം. നമുക്ക് സ്വയം ഒരു ഐഡിയയിൽ ഇങ്ങോട്ട് ഇങ്ങനെ തോന്നണം. അല്ലെങ്കിൽ ആരെങ്കിലും നിർബന്ധിച്ച് ചെയ്യുക, എന്തിനെങ്കിലും അർജൻറ്റായിട്ട് ചെയ്യുകയൊക്കെ ചെയ്താലൊന്നും ഇത്ര ഫിനിഷിങ് കിട്ടൂല. അപ്പോൾ അത്രയും കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ ചട്ടി ഫിനിഷായി. ഇനി നമുക്ക് ഇത് എടുക്കുന്ന വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണിക്കാം. നാളെ 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് എടുക്കരുതെന്ന് അത് കാണിച്ചു തരാം നാളെ.